ഇപ്പോൾ സമയം രാവിലെ അഞ്ച് മണി. നമ്മൾ ഈ അഞ്ച് മണിക്ക് എന്തിനാ രാവിലെ ഇന്ന് ബലൂൺ പെരുക്കണേന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയൊന്ന് പതിനൊന്ന് ഇരുപത്തിരണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം ഇരുപത്തിയൊന്നാം തീയതി നമ്മളുടെ ഇടയിൽ ഒരു കുഞ്ഞ് അതിഥിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് അവന് മൂന്ന് വയസ്സാകാൻ വേണ്ടി പോവാണ് കേട്ടോ. അതിൻ്റെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനാണ് ഇത്. ഞങ്ങൾ മാത്രം, ഞാനും ചേട്ടനും മാത്രം സെറ്റ് ചെയ്തതാണ് കേട്ടോ. അവൻ രാവിലെ എണീറ്റ് വരുമ്പോൾ ചെറിയൊരു surprise കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. കാരണം അവന് കുഞ്ഞല്ലേ, അറിയത്തില്ല. അത് മാത്രമല്ല അവൻ എല്ലാ വർഷവും അവന് ബർത്ത്ഡേ സമയമാകുമ്പോൾ വയ്യാതാവും. ഇപ്പോഴാണ് ഒരുവിധം സെറ്റ് ആയത്. അത് നമ്മൾ ചെറിയ രീതിക്കൊന്ന് ബർത്ത്ഡേ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ചെറിയൊരു പിണക്കുണ്ടായിരുന്നു കേട്ടോ. എണീറ്റ് വന്നതിൻ്റെ ആ ഉറക്കത്തിന് എണീറ്റ് വന്നേല്ലേ, പിന്നെ വലിയ ഇതിൽ വന്ന് ആ ഗിഫ്റ്റും ബലൂണൊക്കെ കണ്ടപ്പോൾ പിന്നെ ഓരോന്നായിട്ട് തുറന്ന് പൊട്ടിച്ച് തരാനൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പൊട്ടിച്ചൊക്കെ കൊടുത്താട്ടോ. അപ്പോൾ അവന് മൂന്ന് വയസ്സായതുകൊണ്ട് നമ്മൾ മൂന്ന് ഗിഫ്റ്റാണ് കേട്ടോ വാങ്ങിച്ചത്. അവന് ഈ ജെ സി ബി ആന എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ അതാണ് കേട്ടോ ഏകദേശം അതുപോലെ തന്നെ വാങ്ങിച്ചു കൊടുത്തത്. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്ക് ചെറിയൊരു കുഞ്ഞി കേക്ക് വാങ്ങിച്ചായിരുന്നു. കുഞ്ഞി കേക്ക് അത് കട്ട് ചെയ്യാനല്ല, ജസ്റ്റ് ഒന്ന് ഞാൻ മധുരം കൊടുത്തിട്ടുണ്ട്. രാവിലെ എണീക്കുമ്പോഴേ ബർത്ത്ഡേ ആണെങ്കിൽ നമ്മൾ മധുരം കൊടുക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ മധുരം ഞങ്ങൾ കൊടുത്തതാണ്. ചെറിയ ഒരു മെഴുതിരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അവനെ കൊണ്ട് തന്നെ അണപ്പിച്ചിട്ട് നമ്മൾ മധുരം കൊടുത്തു. അത് തന്നെയായിരുന്നു നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ. ഇത് ജസ്റ്റ് ഒരു ഒന്ന് ആഘോഷിച്ചതേ ഉള്ളൂ. വൈകിട്ടാണ് ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അപ്പം ഇതാണ് ഞങ്ങളുടെ രാവിലത്തെ വിശേഷം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് വരണവരെ ബൈ ഗൈസ്.